പ്രിയ വിശ്വാസി സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഡോക്ടർ എം പി ജോർജാണ്, കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാൻ. ഞാൻ വളരെ പെട്ടെന്ന് ഒരു വീഡിയോ സന്ദേശവുമായിട്ട് ഇപ്പോൾ വരാനുണ്ടായൊരു സാഹചര്യം, നമ്മുടെ സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയുടെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ ഭയാനകമായ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവിടുത്തെ ഒരു സെക്യൂരിറ്റിയുടെ വെളിപ്പെടുത്തലിലൂടെ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ ഒരു സഭയിലും കേട്ടുകേൾവിയില്ലാത്ത ഒരു ഒരു പ്രവൃത്തി അവിടെ നടക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ നാളുകളിലാണ് നമ്മുടെ സഭയുടെ തീരുമാനപ്രകാരമുള്ള ഞാളിയത്തെ അച്ഛൻ അവിടെ ചാർജ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിക്ക് മുൻപ് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത് പിന്നെ വർഗീസ് മണവാളൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം അവർ അവിടെയൊക്കെ ഈ സമയത്തൊക്കെ അവിടെ മദ്യപാനം ഉൾപ്പെടെയുള്ള സഭയിൽ പിന്നെ പിന്നെ സഭയ്ക്ക് നിഷിദ്ധമായുള്ള പ്രവൃത്തികൾ അവിടെ നിരന്തരമായി നടക്കുന്നു എന്ന് ഈ സെക്യൂരിറ്റിയുടെ വെളിപ്പെടുത്തലിലൂടെ അദ്ദേഹം സമൂഹത്തിനോട്, വിശ്വാസ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ അതൊന്നുമല്ല വിഷയം. അത് ഈ ഞാളിയത്തേച്ചനെ വകവരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഈ സഭയുടെ വൈദികർ എന്ന് പറയപ്പെടുന്ന ആളുകളുടെയും ആത്മായരായിട്ടുള്ള നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ ഗൂഢമായ നീക്കങ്ങൾ നടത്തി എന്ന് പറയുന്നത് syro malabar സഭയിൽ നമ്മൾ ആ ഉള്ള വിശ്വാസികൾക്ക്, ആ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തുമാത്രം വിഷമങ്ങളുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതുവരെയായിട്ട് ഈ കാര്യങ്ങളെപ്പറ്റി ഗൗരവമായി ഒന്ന് അന്വേഷിക്കണമെന്ന് നമ്മുടെ സ നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പോ ഇപ്പോൾ എറണാകുളം അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജ് വഹിക്കുന്ന മറ്റേ അദ്ദേഹത്തിൻ്റെ വികാരിയോ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായെങ്കിൽ അത് അന്വേഷണ വിധേയമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ പറയുന്ന അധികാരികളായിട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നവരെ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര ഗുരുതരമായ ആരോപണമാണ്. ആരോപണം എന്നുള്ള അദ്ദേഹം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് തന്നെ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പോലീസിനെ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മേലധികാരികളെ കൊണ്ട് അന്വേഷിച്ചാൽ മനസ്സിലാവില്ലേ? ഇവിടെ ആരോ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ മദ്യക്കുപ്പികളുടെ കൂമ്പാരമാണ് അതിൻ്റെ പിന്നാമ്പുറത്ത് അടിഞ്ഞുകൂടി കിടക്കുന്നതെന്ന്. മദ്യം കഴിക്കുന്നവരൊക്കെ കഴിക്കട്ടെ, പക്ഷേ അതല്ല, ഒരു പള്ളി എന്ന് പറയുന്ന ആധ്യാത്മിക കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുന്നു, നടന്നുകൊണ്ടിരുന്നു എന്ന് പറയപ്പെടുമ്പോൾ അതിൻ്റെ അധികാരിയായിരുന്ന ഈ മണവാളൻ ഏത് മണവാട്ടിയെ അന്വേഷിച്ചു പോയിരിക്കുകയായിരുന്നു?
അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഓശാന പാടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഈ പറയുന്ന വികാരിയോ അങ്ങനെയുള്ള ആളുകളോ അവർ എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? ഒരാളെ വകവരുത്തുവാൻ വേണ്ടി, അതായത് ദൈവികതയുടെ പേരിൽ, ആധ്യാത്മികതയുടെ പേരിൽ ക്രിസ്തുവിൻ്റെ പാത അനുവർത്തിച്ചു പോരേണ്ട ഒരു സഭാ സംവിധാനത്തിൽ ഗുരുതരമായിട്ട് വൈദികരും വിമ ആത്മായരായിട്ടുള്ള ആളുകളും കൂടി ഈ പറയുന്ന സഭയുടെ അംഗീകൃത അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള തളിയൻ ഞാളിയത്ത് അച്ഛനെ തരിയൻ ഞാളിയത്ത് അച്ഛനെ വകവരുത്തുവാൻ വേണ്ടി ഗൂഢമായ നീക്കം നടത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ വിശ്വാസികൾ ഇനിയും എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ടത്? ഈ സഭ എങ്ങോട്ടാണ് പോകേണ്ടത്? എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം, നേരത്തെ ഈ പറയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ, അതായത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പിന്നെ വികാരിയായി നിശ്ചയിച്ചപ്പെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പിന്നെ ഒരു ഒരു പിതാവ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ കണ്ണൂർക്കാരനാണെന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം കണ്ണൂരിൻ്റേതായ ഒരു ശൈലി, രാഷ്ട്രീയ കാര്യങ്ങളിലായിട്ടുള്ളതായാലും ആധ്യാത്മിക കാര്യങ്ങളിലായാലും ഇത് വരികയാണെന്നുള്ളതാണ്. കണ്ണൂർ ശൈലി ആധ്യാത്മിക മേഖലയിൽ ഉപയോഗിക്കുവാൻ വേണ്ടി മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരി എന്ന് പറയപ്പെടുന്നവരും ആസൂത്രിതമായി നടത്തുന്ന പ്രക്രിയയാണോ എന്ന് വിശ്വാസികൾ സംശയിച്ചു പോയാൽ തെറ്റു പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് അവരുടെ അറിവ് കൂടെ ഉണ്ടെന്ന് വിശ്വാസികൾ സംശയിച്ചു പോയാൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഈ സെക്യൂരിറ്റിയുടെ ഗുരുതരമായ ആരോപണമല്ല, അദ്ദേഹത്തിന് അനുഭവം പങ്കുവച്ചതിൻ്റെ വെളിച്ചത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോ വേണ്ടപ്പെട്ട അധികാരികൾക്കോ ഒരു കത്ത് കൊടുക്കാൻ മേജർ ആർച്ച് ബിഷപ്പത്തിനോ ബിഷപ്പിനോ അദ്ദേഹത്തിൻ്റെ വികാരിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? വിശ്വാസികളോടായിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശ്വാസികളുടായിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം സഭയിൽ വേണ്ടി വന്നാൽ വകവരുത്തൽ വരെയും നടത്താം, നടക്കാം, അല്ലെങ്കിൽ ഞങ്ങളത് നടക്കും എന്ന് പറഞ്ഞതിൻ്റെ, അത് ചെയ്യും എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് ഇപ്പോൾ സെക്യൂരിറ്റിയുടെ വെളിപ്പെടുത്തൽ. അല്ലെങ്കിൽ അതിക്ക് മുൻപ് ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി പിന്നെ വന്നിട്ടുള്ള ഞാൻ കണ്ണൂർക്കാരൻ എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ടല്ലോ. ആ കണ്ണൂർ ശൈലി ഞങ്ങൾക്കറിയാം. പിന്നെ വന്യനല്ലാത്ത പിതാവേ, അഭിവന്യ പിതാവേ എന്നൊന്നും ഞാൻ വിളിക്കില്ല, വന്യനല്ലാത്ത പിതാവേ, ഞങ്ങൾക്കറിയാം ഇതൊക്കെ. ആ ശൈലി നിങ്ങൾ പിന്നെ നിങ്ങളുടെ അറിവോടുകൂടിയാണോ ഇത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ നീക്കം നടത്തിയിട്ടുള്ളത്?
ഏതോ ഒരു, നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുഞ്ചി ഒടിഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞ മണവാളൻ എന്ന് പറഞ്ഞ വലിയ ഭവ്യതയോടുകൂടി നിൽക്കുന്ന ആ വർഗീസ് മണവാളൻ, ആ വ്യക്തി വൈദികൻ്റെ ലോഹയിട്ട് കൊണ്ട് നടന്നിട്ട് അദ്ദേഹം ഒരു അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് ഒരു ജോൺ എന്ന് പറയുന്ന ഒരു ഒരു പയ്യനെ അവിടെ ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കിങ്കമ കിങ്കരന്മാരെ പറഞ്ഞ് അയച്ച് ഈ വിമത ഗുണ്ടകളെ കൊണ്ട് പരസ്യമായി തല്ലിച്ചു. സാധാരണഗതിയിൽ ഒരു ആധ്യാത്മികതയുണ്ടെങ്കിൽ നമ്മൾ അതൊന്നും കേട്ടില്ല കണ്ടില്ല എന്ന് നടിച്ചു പോകണം, അല്ലെങ്കിൽ അത് അവനോട് ദൈവം ചോദിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം അവിടെ ചെന്ന് അവരെ പറഞ്ഞയച്ച് അദ്ദേഹത്തിനെ പരസ്യമായി എറണാകുളം ബസിലിക്കയുടെ ആസ്ഥാനത്തിൻ്റെ മുൻപിലിട്ട് പരസ്യമായി മർദ്ദിച്ചു. എവിടം വരെയായി ആ നടപടികൾ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഗുരുതരമായ തെറ്റുകൾ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോൺ തോട്ടുപുറ അച്ഛനെയും നിങ്ങൾ ഇതേ കരുതി കൂട്ടി വകവരുത്താൻ വേണ്ടി ചെയ്തതാണെന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.